പ്രകൃതിയുടെ പച്ചപ്പും കുഞ്ഞുങ്ങളിലെ നിഷ്കളങ്കതയും പൂക്കളുടെ നിറമാർന്ന സൗന്ദര്യവും എല്ലാം നമ്മളിൽ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ബോധവും അതോടൊപ്പം സന്തോഷവും നൽകുന്നു. ഇതേ സൗന്ദര്യം ഓരോ വ്യക്തിക്കും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. സൗന്ദര്യം ആത്മവിശ്വാസവും അതുപോലെ തന്നെ ജീവിക്കാനുള്ള പ്രചോദനവും എല്ലാമാണ്. ഓരോ വ്യക്തിക്കും അവനവനെക്കുറിച്ചുള്ള ഒരു നല്ല ധാരണയ്ക്ക്, അത് മറ്റുള്ളവർ പറയുന്നതിലുപരി നമ്മൾ സ്വയം കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ ഞാൻ സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ് എന്നുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്നതിനും അതുവഴിയുള്ള സന്തോഷത്തിനും അതുവഴി ജീവിതം മുന്നോട്ട് പോകുന്നതിനും ഏറെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സൗന്ദര്യം. ഇന്ന് ഞാൻ സൗന്ദര്യത്തെക്കുറിച്ച്, ആയുർവേദത്തിലെ സൗന്ദര്യത്തിനായിട്ടുള്ള ശാശ്വത പരിഹാരങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലെ ഏറ്റവും പരമമായ രഹസ്യം വീഡിയോയുടെ അവസാനത്തിൽ പറയാം. ഞാൻ ഡോക്ടർ ഫിർദൗസ് ഇക്ബാൽ ചങ്ങമ്പള്ളി, ചങ്ങമ്പള്ളി വൈദ്യഭവൻ, തിരുനാവായ. ഇനി എന്താണ് ആയുർവേദത്തിലെ സൗന്ദര്യ സംരക്ഷണം എന്ന് നമുക്ക് നോക്കാം. ആയുർവേദം എന്ന് പറഞ്ഞാൽ അതിൽ ഓരോ മനുഷ്യനും വ്യത്യസ്തരാണ്. അതുപോലെ തന്നെ ഓരോ മനുഷ്യൻ്റെയും സ്കിന്ന് അഥവാ ത്വക്ക് വളരെ വ്യത്യസ്തമാണ്. ആയുർവേദത്തിൽ നിങ്ങൾ പലരും കേട്ടിട്ടുള്ളത് പോലെ പ്രകൃതി അനുസരിച്ചാണ് ഓരോ മനുഷ്യനും പ്രകൃതിയുണ്ട്. വാത, പിത്ത, കഫ എന്നിങ്ങനെ പ്രകൃതികൾ. ഈ പ്രകൃതിക്ക് അനുസരിച്ചാണ് ഓരോരുത്തരുടെയും സ്കിന്ന് ഉള്ളത്. നമ്മൾ സൗന്ദര്യം എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ആകാരവടിവും മാനസിക സൗന്ദര്യവും അതുപോലെ തന്നെ മുഖസൗന്ദര്യവും പ്രധാനമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മുഖസൗന്ദര്യത്തിൻ്റെ വശങ്ങളാണ്. മുഖസൗന്ദര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ അതിൽ വരുന്നത് സ്കിൻ ടെക്സ്ചർ ഒന്ന്, രണ്ടാമത് സ്കിന്നിൻ്റെ കളറ്, മൂന്നാമത്തത് സ്കിന്നിൻ്റെ ആരോഗ്യം. ഈ ആരോഗ്യം എന്ന് പറയുമ്പോൾ മറ്റ് രണ്ടും ആശ്രയിച്ചിരിക്കുന്നത് ഈ സ്കിന്നിൻ്റെ ആരോഗ്യത്തിൽ തന്നെയാണ്. ആയുർവേദ പ്രകാരം 7 തരം സ്കിൻ ടൈപ്പ് ഉണ്ട്, സ്കിൻ ലെയേഴ്സ് ഉണ്ട്. ടൈപ്പ് പല ടൈപ്പ് ഉണ്ട്. ഈ 3 ടൈപ്പിനെ വീണ്ടും ക്ലാസിഫിക്കേഷൻ വഴി വേർതിരിച്ച് പലതരത്തിലുള്ള സ്കിന്നുണ്ട്. പക്ഷേ സ്കിന്നിന് നമ്മളിപ്പോൾ കാണുന്ന, പുറമേ കാണുന്ന സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് 7 ലെയറുകളുണ്ട്. നമ്മളിപ്പോൾ മോഡേൺ ലെയറിൽ പറയുമ്പോൾ ഡെർമിസ്, എപ്പിഡെർമിസ്, പിന്നെ അതുപോലെ സ്ട്രാറ്റം കോർണിയം, അങ്ങനെ കുറേ വകഭേദങ്ങളുണ്ട്. അതിലേക്ക് പോവാതെ ആയുർവേദത്തിൻ്റെ രീതിയിൽ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് മാംസധര കല എന്ന മാംസം അല്ലെങ്കിൽ നമ്മളെ മസ്കുലേച്ചറിൻ്റെ തൊട്ടുമേലുള്ള ലിപ്പോ എന്ന് പറയുന്ന കൊഴുപ്പടിയുന്ന ഭാഗവും സ്കിന്നിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെയാണ് ആയുർവേദം പറയുന്നത്. ചില ഡീപ്പ് സ്കിന്നാണത്. അതുകൊണ്ട് തന്നെ സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ മുഖത്ത് ഉപയോഗിക്കുന്ന ചിലതരം ലേപങ്ങൾക്കപ്പുറം അതിന് പ്രാധാന്യമുണ്ട്. ഉള്ളിലേക്ക് ഇപ്പോൾ പല ലേപങ്ങളും നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വഴി അതിനുള്ളിലുള്ള ഓരോ ലെയറുകളിലേക്കും ഇറങ്ങി ചെല്ലുകയും അതുവഴി സ്കിന്നിന് കളറും ടെക്സ്ചറും സൗന്ദര്യവും ആരോഗ്യവും നൽകുകയാണ് ചെയ്യുന്നത്. ഈ ആരോഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്കിന്നിന് സുഖമായിട്ട് ബ്രീത്ത് ചെയ്യാനുള്ള ഒരു കെൽപ്പ്, ഒരു കഴിവ് വേണം. അത് നശിക്കുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അത് നമ്മൾ സ്കിന്നിന് അപ്പോഴേക്കപ്പം എന്തെങ്കിലും ഒരു ഗുണം കിട്ടിയാൽ പോലും പിന്നീട് അത് രോഗങ്ങളായോ ബ്ലെമിഷസായോ ആണ് മാറുന്നത്. സ്കിൻ കെയറിൽ മൂന്ന് പ്രധാന ഭാഗങ്ങൾ ആയുർവേദത്തിൽ പറയുന്നത്. ഒന്ന് ക്ലീനിങ് ആണ്. നമ്മളുടെ എക്സ്റ്റേണൽ വേൾഡുമായിട്ട് കോണ്ടാക്റ്റിലിരിക്കുന്നത് നമ്മുടെ സ്കിന്നായതുകൊണ്ട് തന്നെ എപ്പോഴും അതിൽ ഒരുപാട് വേസ്റ്റുകൾ അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. കാലാവസ്ഥയ്ക്കനുസരിച്ച് സ്കിന്നിൽ വ്യതിയാനങ്ങൾ വരും. കാരണം സ്കിന്നിൻ്റെ പോസ് ചൂടുള്ള കാലാവസ്ഥയിൽ തുറന്നിരിക്കുകയും തണുപ്പും വിൻ്ററായിട്ടുള്ള അങ്ങനത്തെ വരൾച്ചയുമുള്ള കാലാവസ്ഥയിൽ അത് ഡ്രൈ ആയിട്ടിരിക്കുകയും അല്ലെങ്കിൽ പോസിൻ്റെ വലുപ്പങ്ങളിലുള്ള വ്യതിയാനങ്ങളും കാരണം പുറമേ നിന്നുള്ള പൊടികളും മറ്റുള്ള അഴുക്കുകളും നമ്മളിപ്പോൾ വാഹനങ്ങളിലെ പുക ഇതുപോലെയുള്ള പലതും നമ്മളെ സ്കിന്നിൽ അടിഞ്ഞ് കൂടുന്നുണ്ട്. ഈ ബ്ലെമിഷസിനെ പുറന്തള്ളുന്ന ട്രീറ്റ്മെൻറ്റാണ് ക്ലെൻസിങ്. അതിന് ആയുർവേദത്തിൽ വ്യക്തമായിട്ടുള്ള കുറേ മരുന്നുകളുണ്ട്. മിക്കവാറും പലതും കഴുകുന്ന രീതിയിലുള്ളതാണ്. ഇപ്പോൾ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് മാത്രമേ നമുക്കിതിന് ചെയ്യാൻ പറ്റൂ. എന്നിരുന്നാലും ഒരു ടിപ്പ് എന്ന നിലയ്ക്ക് പറയുകയാണെങ്കിൽ ക്ലെൻസിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ത്രിഫലയാണ്. ത്രിഫല കൊണ്ടുള്ള വെള്ളത്തിൽ മുഖം കഴുകുന്ന ഒരു രീതിയുണ്ട്. അത് ക്ലെൻസിങ്ങിൻ്റെ ഒരു ഏരിയ. പക്ഷെ നമ്മൾ ഓരോ ആളുകളുടെയും ഓരോ മനുഷ്യരുടെയും പ്രകൃതി അനുസരിച്ചാണ് ഇങ്ങനെ കഴുകാനുള്ള വെള്ളം തിരഞ്ഞെടുക്കേണ്ടത്. ഇതിൽ ഇതൊന്നും ചെയ്തില്ലെങ്കിലും സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ പോലും ക്ലെൻസിങ്ങിൻ്റെ ഒരു സ്റ്റേജാവും. പൂർണ്ണമല്ലെങ്കിലും അപൂർണമായിട്ടെങ്കിലും ക്ലെൻസിങ് എന്ന ഒരു ഫങ്ഷൻ അവിടെ നടക്കും. രണ്ടാമത്തത് നറിഷ്മെൻ്റാണ്. നറിഷ്മെൻറ്റ് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന ലേപങ്ങളും അതുപോലുള്ള പലതരം മെഡിസിൻസും ഉപയോഗിച്ച് ചെയ്യാം. ഇതിൽ തന്നെ സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ലേപമാണ് നമുക്ക് നറിഷ്മെൻറ്റിന് വേണ്ടതെന്നുള്ളത് അവരുടെ സ്കിന്നിൻ്റെ ടൈപ്പ് അനുസരിച്ചിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ബ്രോഡ് ക്ലാസിഫിക്കേഷൻ എന്നുള്ള മൂന്ന് തരത്തിൽ വാത, പിത്ത, കഫ ടൈപ്പ് ഓഫ് സ്കിന്നിൽ ഉപയോഗിക്കേണ്ടതും ഇതിൻ്റെ കോമ്പിനേഷൻസും ഉണ്ട്. അപ്പോൾ ഇതിൽ പറയുമ്പോൾ നമ്മൾ പറയേണ്ടത് ഒന്ന് മഞ്ചട്ടി എന്ന് പറയും, മഞ്ചിഷ്ട, റൂബിയ കോഡിഫോളിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണത്. പിന്നെ എല്ലാവരും കേൾക്കുന്ന പോലെ അലോവേറ എന്ന് പറയുന്ന കുമാരി എന്ന് ആയുർവേദത്തിൽ പറയുന്ന ഒരു പ്രോഡക്റ്റ്. പിന്നെ ഉള്ളത് ഇരട്ടി മധുരമാണ്. ശരിക്കും എല്ലാവരും മഞ്ഞളാണ് വളരെയധികം ഉപയോഗിക്കുന്നത്. പക്ഷേ മഞ്ഞളിനേക്കാളും ഇവിടെ ഇരട്ടി മധുരത്തിനാണ് പ്രാധാന്യമുള്ളത്. മഞ്ഞളിന് ഒരുപാട് കോംപ്ലിക്കേഷൻസും അത് ഉപയോഗിക്കേണ്ട രീതിയുമുണ്ട്. അത് തെറ്റായി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾ ഈ മൂന്നെണ്ണത്തിൽ ഉൾപ്പെടുത്താതിരിക്കുന്നത്. മഞ്ഞളെന്ന് പറയുന്ന ഒരു ഡൗട്ട് എല്ലാവരും മനസ്സിലുണ്ടാവുമെന്ന് വിചാരിച്ചാണ് അത് എടുത്തു പറഞ്ഞത്. കാരണം മഞ്ഞളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഞ്ഞൾ മുഖസൗന്ദര്യത്തിന് ഉപയോഗിക്കുമ്പോൾ രാത്രിയാണ് അതിൻ്റെ എഫക്റ്റ് കൂടുതൽ. പകൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ദോഷവശങ്ങളുണ്ട് താനും. അത് നമുക്ക് മറ്റൊരു വേറെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ അവരവരുടെ സ്കിന്നിൻ്റെ ടൈപ്പ് അനുസരിച്ചാണ് ചൂസ് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, മഞ്ചട്ടി പിത്ത പ്രകൃതി പേഷ്യൻസിനാണ്, ഓർ പേഷ്യൻസ് പറയാൻ പറ്റില്ല, മനുഷ്യർക്കാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ മറ്റു രണ്ടും അതിനനുസരിച്ചുള്ള ഓരോ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് കൂടുതൽ ഉപകാരപ്രദമാവുക. ഇത് എക്സ്റ്റേണൽ ആപ്ലിക്കേഷനാണ്. അപ്പോൾ പലതരം എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഓരോ തരം മെഡിസിൻസും അതിൻ്റെ അബ്സോർപ്ഷൻ കറക്റ്റ് നടന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടൂ. അതുകൊണ്ട് ഇതിൽ ചേർക്കുന്ന, നമ്മളിപ്പോൾ സാധാരണയായിട്ട് കേൾക്കാറുള്ളത് തേന്, റോസ് വാട്ടർ, ചെറുനാരങ്ങ നീര്, തൈര്, ഇങ്ങനെ പലതും ചേർക്കാൻ പറഞ്ഞ് നമ്മളുടെ മനസ്സ് ആകെ ഒരു അവിയൽ പരുവത്തിൽ ആയിരിക്കുകയാണ്. എന്ത് ആർക്ക് ഉപയോഗിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലാത്ത നിലയിൽ. അങ്ങനെ ആവുമ്പോൾ അത് ഓരോ ടൈപ്പ് പേഴ്സൺസിന് മാത്രമേ ഉപയോഗപ്രദമാവൂ എന്നുള്ളതിന് നമുക്ക് ഉത്തമ ബോധ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ നറിഷ്മെൻറ്റ് ഇതിൽ ഏത് സാധനമാണോ അതിൽ മിക്സ് ചെയ്യുന്നത്, ആ മിക്സ് ചെയ്യുന്നതാണ് ഇതിൻ്റെ നറിഷ്മെൻറ്റിന് വേണ്ട രീതിയിൽ അബ്സോർബ് ചെയ്യുമോ ചെയ്യില്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതാണ് നറിഷ്മെൻറ്റിൻ്റെ first part. Second part skin നറിഷ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇൻറ്റേർണൽ മെഡിസിനാണ്. ഈ ഇൻറ്റേർണൽ മെഡിസിൻസിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈറ്റമിൻസ് ആണ്. വൈറ്റമിൻസ്, മിനറൽസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ ഈ വൈറ്റമിൻസും മിനറൽസും നമ്മുടെ ശരീരത്തിൽ ഉള്ളിലേക്ക് ചെല്ലണമെങ്കിൽ അതിനനുസരിച്ച് വയറിൽ നിന്ന് ഇത് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കൂടി വേണം. അതായത് ദഹന പ്രക്രിയ ശരിയായിരിക്കണം. ഈ ദഹന പ്രക്രിയ ശരിയായിരിക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് സാധാരണ ആളുകൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളത് കൃത്യമായി വയറിളക്കലാണ്. ഇപ്പോൾ ആക്നെ, മുഖക്കുരു, അതുപോലെ കറുത്ത പാടുകളൊക്കെ കൂടുതലുള്ളവർ സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരുടെ പ്രകൃതി ഏതാണെന്നുള്ളതിനനുസരിച്ച്, അവരുടെ രോഗങ്ങൾ എന്താണെന്ന്, അവർ ജീവിക്കുന്ന കാലാവസ്ഥയും ഏരിയയും ഏതാണെന്ന് നോക്കിയിട്ട് ആഴ്ചയിലൊരിക്കൽ വയറിളക്കുന്നത് വളരെ സ്കിൻ കെയറിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് സ്കിൻ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ക്ലെൻസിങ് പറഞ്ഞു, നറിഷ്മെൻറ്റ് പറഞ്ഞു, മൂന്നാമത്തതാണ് മോയ്സ്ചറൈസിങ്. മോയ്സ്ചറൈസിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് സ്കിന്നിനും വേണ്ട രീതിയിൽ ബ്രീത്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മൈൽഡ് കോട്ട് ഓഫ് ഒരു എന്താ പറയുക, ഒരു വാട്ടറാണെങ്കിൽ പോലും അതൊരു മോയ്സ്ചറൈസറാണ്. ഏറ്റവും സിംപ്ലസ്റ്റ് മോയ്സ്ചറൈസറാണ് വാട്ടർ. വാട്ടറിന് രണ്ട് ഫങ്ഷനുണ്ട്, ക്ലീനിങ്ങും ഉണ്ട്, മോയ്സ്ചറൈസിങ്ങും ഉണ്ട്. പക്ഷേ വാട്ടർ നമുക്ക് എപ്പോഴും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കാറ്റിൽ അത് പോയി പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് അത്രയ്ക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഫുഡിൽ നിന്നാണ് ഈ മോയ്സ്ചറൈസിങ് എഫക്റ്റ് സ്കിന്നിൽ ലഭിക്കുന്നത്. അത് പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഏറ്റവും ലൈറ്റായിട്ടുള്ള മോയ്സ്ചറൈസർ വെളിച്ചെണ്ണ തന്നെയാണ്. അത് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക്. നിങ്ങളിപ്പോൾ മറ്റ് സ്ഥലങ്ങളിലാണ് ജീവിക്കുന്നതെങ്കിൽ അതിനുള്ള മോയ്സ്ചറൈസേഴ്സ് അതാത് സ്റ്റേറ്റിലെ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ളവരൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ ഒരു ഡ്രോപ്പിൻ്റെ പകുതി അത്രയും ഒരല്പം വാട്ടറും കൂടി ഉണ്ടെങ്കിലേ മോയ്സ്ചറൈസിങ് കംപ്ലീറ്റ് ആവുള്ളൂ. ഇത് ചേർത്ത് മെല്ലെ ഒന്ന് പൂശാവുന്ന രീതിയിലാണ് ചെയ്യാൻ കഴിയുന്നത്. ഇത് ഞാൻ എല്ലാവർക്കും, ഓൾമോസ്റ്റ് എല്ലാവർക്കും ചേരുന്ന രീതിയിലുള്ളൊരു സ്കിൻ കെയറിൻ്റെ 3 ഏരിയാസാണ് പറഞ്ഞത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സൗന്ദര്യം എന്ന് പറഞ്ഞതിൻ്റെ ഒരു ആകത്തുക അല്ലെങ്കിൽ അതിൻ്റെ ഒരു രഹസ്യം എന്ന് പറഞ്ഞാൽ അത് മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങളാണ് മുഖത്ത് പ്രതിഫലിക്കുന്നത്. എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുമ്പോൾ അത് വളരെ ശരിയാണ്. കാരണം നമ്മുടെ ഇമോഷൻസ് ഓരോന്നും നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കും. അതിൽ ഏറ്റവും സ്കിന്നിനെ മോശമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ക്രൂരതയാണ്, മനസ്സിലെ ക്രൂരത. അത് ചിലപ്പോൾ ആങ്സൈറ്റി ആയിട്ട്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ക്യൂവിൽ നിൽക്കുകയാണ്, ആ സമയത്തുണ്ട് നമുക്ക് മറ്റുള്ളവരെക്കാളും മുന്നിലേക്ക് മുന്നിലേക്ക് പോകാനുള്ള ഒരു ത്വര. ഇത് തന്നെയാണ് ജീവിതത്തിലുള്ള ഒരു ത്വരയും. ഇത് നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഒരു ക്യൂവിലുള്ളതാണെങ്കിൽ നമുക്ക് എക്സാമ്പിളായിട്ട് പറയാം, പക്ഷെ നമ്മുടെ ലൈഫിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വരുന്ന മറ്റയാളെ മുന്നിലേക്ക് വരാനും നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ നേടിയെടുക്കാനും ഉള്ള തത്രപ്പാടിലാണ് ഏറ്റവും കൂടുതൽ ആങ്സൈറ്റിയും ഒരു ക്രൂരതയുടെ സ്വഭാവം, അതുപോലെ തന്നെ ഭയവും. ഇതിൻ്റെ ഒരു മൈന്യൂട്ടസ്റ്റ്, ഇതൊരു മൈക്രോ എലമെൻ്റായിട്ട് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് മോശമാവുന്ന രീതിയിലുള്ള പല കെമിക്കൽസും, അതിൽ പ്രധാനമായിട്ട് ഒന്നാണ് അഡ്രിനാലിൻ, ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കുകയും ഇത് സ്കിന്നിൻ്റെ ടെക്സ്ചറും കംപ്ലീറ്റ് കേടാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടതും ഏറ്റവും കൂടുതൽ നമ്മൾ കൊണ്ടു നടക്കേണ്ടതും ആയിട്ടുള്ളൊരു കാര്യം കരുണ തന്നെയാണ്. കാരുണ്യത്തിൽ നിന്ന് സ്നേഹവും മറ്റുള്ളവരോട്, സഹജീവികളോടും നമ്മൾ എല്ലാ പ്രവൃത്തികളിലും നമ്മൾ ഈ സ്നേഹവും കാരുണ്യവും കൊണ്ട് നടക്കുന്നവർക്ക് നിഷ്കളങ്കമായി പുഞ്ചിരിക്കാനും ആ പുഞ്ചിരി നമ്മുടെ സൗന്ദര്യത്തിന് മാറ്റ് കൂട്ടാനും സഹായിക്കുന്നതാണ്. ഞാൻ ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയപ്പോഴുള്ള ഒരു അനുഭവ കഥ കൂടി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഒരു സൈക്യാട്രിസ്റ്റ് ആയിരുന്നു. ഞാൻ ഒരിക്കൽ അവരെ കാണാൻ പോയപ്പോൾ അവർ വളരെ സുന്ദരിയായിട്ടിരിക്കുന്നു. വളരെ നല്ലൊരു വ്യക്തിയാണ്, നല്ല ക്വാളിറ്റീസ് കീപ്പ് ചെയ്യുകയും സ്ഥിരമായി മെഡിറ്റേഷൻ ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ഇടയിൽ കൂടി ഒരു കാര്യം കൂടി പറയുകയാണ്, മെഡിറ്റേഷൻ, നമ്മൾ മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ സ്കിന്നിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ടോണിക്കാണ്. അത് ഓരോരുത്തരും ചെയ്ത് നോക്കുമ്പോൾ അപ്പോൾ തന്നെ അറിയാവുന്നതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. നമ്മളൊരു കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് ഒന്ന് മുഖം കഴുകി കണ്ണാടിയിൽ നോക്കുമ്പോഴുള്ള ഒരു സൗന്ദര്യമുണ്ട്. അത് മാറ്റി ഉരക്കാൻ പറ്റാത്ത സൗന്ദര്യമാണ്. ഇനി വീണ്ടും കഥയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു അവരോട്, നീ വളരെ സുന്ദരിയായിട്ടിരിക്കുന്നുണ്ടല്ലോ, നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞാൻ ഒരു സൈക്യാട്രിസ്റ്റ് ആണല്ലോ, അപ്പോൾ എൻ്റെ അടുത്ത് വരുന്നവർ ദുഃഖവും സങ്കടവും ഭയവും എല്ലാം കലർന്ന് വരുന്നവരാണ്. അവർ എന്നെ കണ്ടിട്ടെങ്കിലും അവർക്ക് കയറി വരുമ്പോൾ ഒരു സന്തോഷം തോന്നട്ടെ എന്ന്. അതുകൊണ്ട് ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, സൗന്ദര്യവും സൗന്ദര്യ സംരക്ഷണവും എല്ലാവർക്കും വേണ്ടതാണ്. എല്ലാ ഏജിലും പ്രായം ഭേദമന്യേ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ് നമ്മുടെ സൗന്ദര്യം. അത് മുഖസൗന്ദര്യം മാത്രമല്ല, ഓവറോൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിയുണ്ട്. ആ ബ്യൂട്ടിക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇത്തരം ബ്യൂട്ടി കൺസെപ്റ്റിനായിട്ട് ചില പ്രോഡക്ട്സ് ഉണ്ട്. അത് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിട്ടാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. നമ്മളിങ്ങനെ പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് നമ്മുടെ സുഹൃത്തുക്കളോ ആളുകളൊക്കെ ആയിട്ട് അടുത്ത് വരുന്നവർക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. മാർക്കറ്റ് ചെയ്യാത്തതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കേണ്ടതായതുകൊണ്ടും ഫ്രഷായിട്ട് ഉപയോഗിക്കേണ്ടതായതുകൊണ്ടും അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ മറ്റ് രോഗങ്ങൾക്ക്, ക്യാൻസർ പോലുള്ള മറ്റ് രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിനായിട്ട് വരുന്നവർക്ക് പലപ്പോഴും ഒരു കോംപ്ലിമെൻ്റായിട്ട് കൊടുക്കുകയും നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഞാൻ എല്ലാ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടി കൊടുക്കുന്ന മരുന്നുകളുടെ കൂടെയും ഞാൻ അവരുടെ മെൻ്റൽ സ്റ്റാറ്റസും അവരുടെ സങ്കടങ്ങളും ഭയവും ആങ്സൈറ്റിയും കുറക്കാനും കൂടി അവർക്ക് വേണ്ട രീതിയിൽ അവരുടെ സ്കിന്നിൻ്റെയും ഇതുപോലെ തന്നെ മാനസികമായിട്ടുള്ള എഫക്റ്റും കൂടി മാറ്റിക്കൊടുക്കുമ്പോഴാണ് സൗന്ദര്യത്തിൻ്റെ മാറ്റ് കൂടുന്നതും അത് സുന്ദരമായ മുഖവും അതുവഴി മറ്റുള്ളവർക്ക് കൂടി പുഞ്ചിരിയും സന്തോഷവും നൽകുന്ന ഒരു ആസ്പെക്റ്റായി തീരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.